നമുക്ക് വൺ ടൈം സെയിലല്ല വേണ്ടത്, റിപ്പീറ്റ് കസ്റ്റമേഴ്സിനാണ് അത്യാവശ്യം. അപ്പം നമ്മൾ നൈറ്റി ബിസിനസ് ഈ ഒരു കാര്യം നമ്മൾ മെയിനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് കൺഫേം ആയിട്ട് വരും. അപ്പം അതെന്തായിരിക്കും ആ ഒരു കാര്യം? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഉള്ളൂ ഐഡിയ കിട്ടത്തുള്ളൂ. സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഒരു തവണയുള്ള സെയിലല്ല വേണ്ടത്, നമുക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സിനെയാണ് വേണ്ടത്. അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നൈറ്റീസ് ബിസിനസ്സിൻ്റെ ഈ ഒരു മെയിൻ സീക്രട്ട് ഒന്ന് അറിയുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റിപ്പീറ്റ് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നൈറ്റീസ് സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് നൈറ്റീസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. മീൻസ് നൈറ്റ് വെയർ, അതുപോലെ തന്നെ നൈറ്റീസ് നമുക്ക് ഏജ് ഉള്ള അമ്മമാർക്കൊക്കെ വെയർ ചെയ്യാനും ആൻഡ് ടീനേജ് കുട്ടികളെ ഫോക്കസ് ചെയ്തുള്ള നൈറ്റീസിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു കളക്ഷൻ, ഈ ഒരു സെക്ഷനിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 80 രൂപയാണ്. 80 രൂപയിൽ നമുക്ക് ഈ രീതിയിൽ കോട്ടൺ ബേസ്ഡ് ലൈക്ര ടൈപ്പിൽ വരുന്ന നൈറ്റീസ് ആണ്. ഇതിൻ്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസും ഡിസൈൻസും അവൈലബിൾ ആണ്. നമുക്ക് ഞാൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് വരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മളെ കസ്റ്റമേഴ്സ് റിപ്പീറ്റ് ആയിട്ട് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ പറ്റിയ അടിപൊളിയായിട്ടും കേരളത്തിൽ പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നൈറ്റീസിൻ്റെ വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ പ്യുവർ കോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 120 രൂപയിലാണ്. ആൻഡ് നമ്മൾ ഇതിൽ കുറച്ച് നൈറ്റ് വെയേഴ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നൈറ്റ് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് 180 രൂപയിലാണ്. അപ്പം നമ്മുടെ എന്തായിരിക്കും ആ ഒരു സീക്രട്ട്? വേറൊന്നും തന്നെയല്ല, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. നമ്മുടെ ആ ഒരു ബിസിനസ്സിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ്. പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് കസ്റ്റമേഴ്സ് എപ്പോഴും നിങ്ങളുടെ റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു first of all first collection കാണാം. പ്യുവർ കോട്ടന് നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ എംബ്രോയ്ഡറി വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൈസ് വന്നിട്ട് ഫ്രീ സൈസാണ്. 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡിസൈൻ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാക്ക് സൈഡിൽ നല്ലൊരു റൗണ്ട് നെക്ക് ആണ്, സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാലം എപ്പോഴും നമ്മളൊരു മാനുഫാക്ചറിങ് കമ്പനിയിൽ പോയി നമ്മൾ പ്രോഡക്റ്റ് ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഫാബ്രിക് ശ്രദ്ധിക്കണം, ബ്രീത്തബിൾ ആണോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാഷ് ചെയ്യുമ്പോൾ കളറ് പോകുന്നുണ്ടോ എന്നൊക്കെ ആണ് കൂടുതൽ കസ്റ്റമേഴ്സ് ചെക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ നല്ല ബ്രീത്തബിൾ ആയിരിക്കണം, നല്ല കംഫർട്ടബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോഴത്തേന് കളേഴ്സിലെ ചേഞ്ചസ് ഒന്നും വരുന്നില്ലെങ്കിൽ കൺഫേം ആയിട്ടും റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്കൊരു വേറൊരു കളക്ഷൻ കൂടെ കാണാം. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ നല്ല ചെറിയൊരു പ്രിന്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു കളക്ഷനാണ്. നോക്കാം. അപ്പം ഈ രീതിയിലുള്ള നമ്മൾ പ്യുവർ കോട്ടണിലുള്ള കളക്ഷൻസ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? പ്യുവർ കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് ടച്ചിങ്ങിൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ എന്താ നമുക്കൊരു കൂളിംഗ് ഇഫക്റ്റ് ആയിരിക്കും. ഈ ഒരു ഫാബ്രിക്കിൽ തൊടുമ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും.
അതുപോലെ തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ ബ്രീത്തബിൾ ആണ്. നമുക്ക് നോക്കേണ്ടത് നമ്മളിപ്പോൾ നൈറ്റിലോ അല്ലെ ഒരു വീട്ടിൽ നിൽക്കുന്ന അമ്മമാർ എപ്പോഴും ആ ഒരു നൈറ്റിയിലായിരിക്കും അന്നത്തെ ദിവസം. അപ്പം നമുക്ക് വീട്ടിലായാലും നമ്മൾ എവിടെ പോയാലും നമുക്ക് കംഫർട്ടബിൾ ആണ് വേണ്ടത്. അപ്പം ഈ രീതിയിലുള്ള നൈറ്റ് ഡ്രസ് കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്താൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്നതാണ്. ഇത് നമുക്ക് 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇനി വേറൊരു ഡിസൈൻ നോക്കാം. നല്ലൊരു സിമ്പിളായിട്ടൊരു ചുരിദാർ കട്ട് നൈറ്റിയാണ്. ഇത് പ്യുവർ കോട്ടണിൽ തന്നെയാണ്. നല്ലൊരു റൗണ്ട് നെക്കാണ്. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും തന്നെ ഇല്ല, സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. റൗണ്ട് നെക്കിൽ നല്ലൊരു പൈപ്പിംഗ് ഫിക്സ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. എല്ലാം തന്നെ നമുക്ക് ഫ്രീ സൈസ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ഫാൻസി സിമ്പിൾ ആയിട്ടുള്ള ഫാൻസി ടച്ചപ്പിലാണ്. അതുപോലെ തന്നെ നമുക്ക് നൈറ്റീസിന്റെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. എല്ലാ നൈറ്റിയിലും ഫ്രണ്ട് ഓപ്പൺ ആണ്. ബട്ടൺ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. ഓക്കെ, നമുക്കിതിൽ കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ലൈറ്റ് കളർ, ഡാർക്ക് കളർ ഇവയും അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ നൈറ്റി ബിസിനസ് നിങ്ങൾ ടീനേജ് കുട്ടികളെയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ 180 രൂപ തൊട്ട് നമുക്ക് ഈ രീതിയിലുള്ള നൈറ്റ് വെയർ കളക്ഷൻസിൻ്റെ അവൈലബിൾ ആണ്. ഇപ്പം കൊറിയൻ ടൈപ്പൊക്കെ ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങും അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബോട്ടം നോക്കാം. ബോട്ടം ഇതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആയിരുന്നു, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങും കൂടെ നോക്കാം. കംപ്ലീറ്റ് നമ്മൾ ഇന്റർലോക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രോബ്ലം ഇല്ല. അപ്പം നമ്മൾ മെയിനായിട്ട് നൈറ്റീസിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് വെയർ ചെയ്യുമ്പോഴത്തേനും നല്ല കംഫർട്ടബിൾ ആയിരിക്കണം, ബ്രീത്തബിൾ ആയിരിക്കണം, അതുപോലെ തന്നെ വാഷബിൾ ആയിരിക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത ശേഷമാണ് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ രീതിയിലുള്ള പ്യുവർ കോട്ടൺ നൈറ്റീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുവാണെങ്കിൽ ആ ട്രെൻഡിനനുസരിച്ച് ചാടുവാണെങ്കിൽ കൺഫേം ആയിട്ടും റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ ആ രീതിയിൽ വേണം പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പം അജ്മേര ഫാഷൻ 120 രൂപ തൊട്ട് നമുക്ക് cotton nighty സ്റ്റാർട്ട് ചെയ്യുന്നു. 180 രൂപ തൊട്ട് ദാ ഇതുപോലുള്ള നൈറ്റ് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നു. അതും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് കാറ്റലോഗും അതുപോലെ തന്നെ കാറ്റലോഗ് നമ്മൾ ചെക്ക് ചെയ്ത ശേഷം മാത്രം മേടിക്കണം നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ നിന്നും 10 മിനിറ്റാണ് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. Surana 101 ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അജ്മേര ഫാഷൻ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ കൂടുതൽ എൻക്വയറിക്കായിട്ടും ബൾക്ക് ഓർഡറിനെ സ്ക്രീനിലെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ വെറൈറ്റിയാണ് മസ്റ്റായിട്ടും വീഡിയോ കോൾ ഓപ്ഷനോടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.